ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കുന്ന ശുചിത്വ സാഗരം സുന്ദര തീരം ഏകദിന പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞം നീണ്ടകരയിൽ നടത്തി. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഫിഷറീസ് വകുപ്പ് നടപ്പാക്കുന്ന ശുചിത്വ സാഗരം സുന്ദരതീരം ഏകദിന പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞം നീണ്ടകരയിൽ നടത്തി. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തൊട്ടാകെ നടന്നു വരുന്ന വലിയ ക്യാമ്പയിനുണ്ട്. ഇപ്പം വലിച്ചെറിയൽ മുക്ത കേരളം എന്ന രീതിയിലേക്ക് വലിയ ക്യാമ്പയിനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകളാണെങ്കിലും
ഗ്രാമപഞ്ചായത്ത് president Rajeevan, fisheries assistant director Chandralekha, fisheries extension ഓഫീസർമാരായ പോൾ രാജൻ, താര, ഫിഷറീസ് വകുപ്പ് ജീവനക്കാർ, സന്നദ്ധ പ്രവർത്തകർ, ഹരിതകർമ്മസേനാ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. കൊല്ലം ജില്ലയിലെ 37 കിലോമീറ്റർ കടൽത്തീരത്താണ് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞം സംഘടിപ്പിച്ചത്. 25 കേന്ദ്രങ്ങളിലായി രാവിലെ 7 മുതൽ 11 വരെ നടന്ന പരിപാടിയിൽ ബോട്ടുടമകൾ, മത്സ്യത്തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേന പ്രവർത്തകർ, രാഷ്ട്രീയ സന്നദ്ധ പ്രവർത്തകർ, ഫിഷറീസ് വകുപ്പ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.